നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Mumbai Indians ട്രാക്കിലായി ഇത് പറയുമ്പോൾ ചിലർക്കതങ്ങ് അത്ര ദഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ മത്സരത്തിൻ്റെ റിപ്പോർട്ടിട്ട വീഡിയോയുടെ ടൈറ്റിൽ അതായിരുന്നല്ലോ. എന്നാൽ ശരിക്കും അവർ ട്രാക്കിലായി എന്നതാണ് യാഥാർത്ഥ്യം. ബുംറ വരും എല്ലാം ശരിയാവും എന്ന് കളിയാക്കിയെങ്കിലും പലരും പറഞ്ഞിരുന്നല്ലോ. ബുംറ വന്നു എല്ലാം ശരിയായി എന്നൊരു തോന്നൽ അവരുടെ ബൗളിംഗ് യൂണിറ്റിനുണ്ട്. പിന്നെ ബാറ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ വളരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് എല്ലാവരും ചേർന്നെടുക്കുന്നു. ഇപ്പോൾ ചിലർ പറയുന്നു അവസാനത്തെ റൺ എടുക്കാൻ ബുദ്ധിമുട്ടിയില്ലേ, അപ്പോൾ അതിനു മുമ്പുള്ള റൺസ് വളരെ അനായാസം എടുത്തില്ലേ എന്നാണ് അതിന് തിരിച്ചു ചോദിക്കാനുള്ളത്. പിന്നെ Rohit Sharma ലോങ് ഇന്നിങ്സ് കളിക്കുന്നില്ല, അതിനൊരു പരിഹാരം വേണം. അതുണ്ടാവും വരും മത്സരങ്ങളിൽ എന്ന് പ്രതീക്ഷിക്കാം. സ്റ്റിൽ അദ്ദേഹം ഹിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇന്നലെയും അദ്ദേഹം 3 സിക്സർ അടിച്ചു. ബാറ്റർമാരെല്ലാവരും ചേർന്നുള്ളൊരു കോൺട്രിബ്യൂഷനാണ് ഇവിടെ. Rickelton 31, Rohit Sharma 26, Will Jacks ഫോമാവുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വക ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മികച്ച പ്രകടനം, 36 റൺസ് അദ്ദേഹം നേടി. സൂര്യ ഫോമിലാണ്, തിലക് ഫോമിലാണ്. പിന്നെ ക്യാപ്റ്റൻ ഫാന്റാസ്റ്റിക് Hardik Pandya ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫോമിലാണ്. സോ അവരെ സംബന്ധിച്ചിടത്തോളം ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്കയ്ക്ക് വകയില്ല. ബൗളിങ്ങിലിപ്പോൾ ബുംറ കൂടി വരുമ്പോൾ അവരുടെ കരുത്ത് എന്തായാലും വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ടെസ്റ്റായിരുന്നു ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിൽ Abhishek Sharma യും Travis ഹെഡും ചേർന്ന് നടത്തിയിട്ടുള്ള വെടിക്കെട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോൾ അവരെ എങ്ങനെ തടയും Mumbai Indians ഇൻ്റെ പേസ് ബൗളേഴ്സ് അല്ലെങ്കിൽ ഓപ്പണിംഗ് ബൗളേഴ്സ് എന്നുള്ളതായിരുന്നു ചോദ്യം. സ്വാഭാവികമായിട്ടും ഈ രണ്ട് പേര്, ഇവ ദീപക് ചാഹറും ട്രെന്റ് ബോൾട്ടും ചേർന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ സിംഗ് ബൗളിങ്ങിന് അവർ പ്രാധാന്യം കൊടുക്കും. സാധാരണ സിംഗ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഫുള്ളർ ലെങ്ത് ഡെലിവറീസ് പേസേഴ്സ് എറിയാറുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും ബോൾ മൂവ് ചെയ്തുകൊണ്ട് ട്രാവിസ് ഹെഡിനെയും Abhishek Sharma യെയും പൂട്ടാനുള്ള ശ്രമമായിരിക്കും, അല്ലെങ്കിൽ അവർക്കെതിരെ ചലഞ്ച് ഉയർത്താനുള്ള ശ്രമമായിരിക്കും Mumbai Indians ഇൻ്റെ പദ്ധതി എന്ന് കരുതി വന്നവർക്കൊക്കെ തെറ്റി. അങ്ങനെയായിരുന്നില്ല ബൗൾ ചെയ്തത് എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള കാര്യം. നോക്കുക, അവരാദ്യം എറിഞ്ഞ 18 ബോളുകളിൽ എന്ന് പറഞ്ഞാൽ നാലാമത്തെ ഓവറിൽ ബുംറ വന്നു. അപ്പോൾ ആദ്യം എറിഞ്ഞ 18 ലീഗൽ ബോളുകളിൽ അത് ഒന്നുകിൽ ഗുഡ് ലെങ്തോ അല്ലെങ്കിൽ ഷോർട്ട് ഓഫ് ഗുഡ് ലെങ്തോ എന്ന രൂപത്തിലാണ് 14 പന്തുകളും അവരെറിഞ്ഞത്. റിസൾട്ടോ SRH 22-0 എന്ന രൂപത്തിലാണ് അപ്പോൾ സംഭവിക്കുന്നത്. ഒരു ഡ്രോപ്പ്ഡ് ചാൻസും 2 നിയർ ചാൻസസും അതിൽ നിന്നുണ്ടായി. പിന്നെ ബുംറ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓവറിലും അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആദ്യ ഓവറിൽ തന്നെ അദ്ദേഹം യോർക്കറിന് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഓഫ് കട്ടർ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
അദ്ദേഹത്തിൻ്റെ ലെങ്ത്ത് അദ്ദേഹം മിക്സപ്പ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള വലിയ രൂപത്തിൽ ചലഞ്ചിങ് ആയ രൂപത്തിൽ പന്തെറിഞ്ഞപ്പോൾ സംഭവിച്ചതെന്താ? 42 എന്ന രൂപത്തിലേക്ക്, 46-ന് 0 എന്ന രൂപത്തിലേക്കാണ് അവർ ഈ പവർ പ്ലേ കഴിയുമ്പോൾ എത്തുന്നത്. എന്ന് പറഞ്ഞാൽ വിക്കറ്റ്ലെസ് ആയിട്ടുള്ളൊരു പവർ പ്ലേ, അതിൽ അഭിഷേകും ട്രാവിസ് ഹെഡും നിന്നിട്ട് ആകെ 46 റൺസേ 6 ഓവറിലെടുക്കാൻ പറ്റിയുള്ളൂ എന്ന് പറയുമ്പോൾ അത് 2022-ന് ശേഷമുള്ള അവരുടെ വിക്കറ്റ്ലെസ് പവർ പ്ലേയിലെ ലോവസ്റ്റ് സ്കോറാണ്. ഈ പൂട്ടൽ നടന്നത് എങ്ങനെയാണ്? ഈ പൂട്ടൽ നടന്നത് വളരെ വ്യക്തമാണ്. കൃത്യമായ പ്ലാനുണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു Mumbai Indians എന്നുള്ളതാണ്. ഇപ്പോൾ ദീപക് ബൗൾ ചെയ്യുന്ന ഘട്ടത്തിൽ ഒന്ന് രണ്ട് ബോളുകൾ സ്റ്റക്ക് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി പിച്ചിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മനസ്സിലാക്കി change of pace will be useful എന്ന് Hardik Pandya വിജയത്തിന് ശേഷം പറയുകയുണ്ടായി. കണ്ടീഷൻ അനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന മുംബൈ ഇന്ത്യൻസിനെ ഭയക്കണം എല്ലാവരും. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങാൻ കഴിവുള്ളൊരു ക്യാപ്റ്റനാണ് അവരെ നയിക്കുന്നത്. അവരുടെ താരങ്ങൾ ആ ഒരു മികവിലേക്ക് ഉയരുക കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും Mumbai Indians ട്രാക്കിലായി എന്ന തോന്നൽ തന്നെയാണുള്ളത്. നിലവിൽ അവർ 7 കളികളിൽ നിന്ന് 3 വിജയങ്ങൾ സ്വന്തമാക്കി 6 പോയിന്റുമായിട്ട് നിൽക്കുകയാണെങ്കിലും ടോപ്പ് 4-ലേക്ക് എത്തുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടല്ല എന്ന തോന്നലാണ് ഇപ്പോഴുള്ളത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.